നമസ്കാരം ഏവർക്കും അമേരിക്കൻ വിശേഷത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ന് നമ്മൾ ഇലയടയാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ എല്ലാവരും കരുതുന്ന പോലെ ഭയങ്കര സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ ഇത് സിമ്പിളായിട്ടുള്ള സാധനമല്ല, ഇത് നമ്മളുടെ ചക്ക അടയാണ് കേട്ടോ. അപ്പോഴും പറയും ഏ അതും വളരെയധികം സിമ്പിളല്ലേ എന്ന്. പക്ഷേ ഈ സാധനം സിമ്പിളല്ല, സിമ്പിൾ അല്ലെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോഴേ എൻ്റെ ഈ അടുക്കള ഗവേഷണത്തിൻ്റെ ഫലമായി ഉണ്ടായി ഈ ചക്കട ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പാനിൽ കുട്ടി കുട്ടിയായിട്ട് അരിഞ്ഞ് നമ്മളുടെ സ്വന്തം ഏത്തപ്പഴമാണ് കേട്ടോ. കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ വരട്ടിയെടുക്കുക. കരിഞ്ഞൊക്കെ പോകും, പേടിക്കണ്ട. ഒരു കപ്പ് ഏത്തയ്ക്കാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ സ്ലൈസ്ഡ് ആയിട്ടുള്ള ഒരു കപ്പ് വരിക്കച്ചക്കയുടെ ചുള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് കേട്ടോ, I mean sliced ആയിട്ട്. പിന്നെ നമുക്ക് ശർക്കര പാനി ഇട്ട് കൊടുക്കാം, I mean ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ വെള്ള ശർക്കരയുടെ പാനിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഒരു പിടി വെളുത്ത അവലാണ് കേട്ടോ, അത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കൺസിസ്റ്റൻസി അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഒത്തിരി വേണമെങ്കിൽ ഒരുപാട് ഇടാം കേട്ടോ. പിന്നെ മധുരവും മധുരം ഒന്ന് ചെക്ക് ചെയ്തേക്കണം കേട്ടോ. ഇനി നല്ല കുട്ടി കുട്ടിയായിട്ട് ഷ്രെഡ് ചെയ്തത് നമ്മുടെ കോക്കനട്ടാണ്, തേങ്ങ തേങ്ങ. പിന്നെ ഒരു സ്പൂൺ ഏലക്കാപ്പൊടി, പിന്നെ നെയ്യിൽ വറുത്തെടുത്ത എള്ള്. എന്നിട്ട് എല്ലാം കൂടി ഈ ഒരു പരുവത്തിൽ ഒന്ന് വരട്ടിയെടുക്കുക. ഇനി ഒരു പാത്രത്തിലൊരു മൂന്നാലഞ്ച് കപ്പ് അല്ലെങ്കിൽ ആവശ്യത്തിന് പൊടി എടുക്കുക കേട്ടോ, അരിപ്പൊടി. അതിലേക്ക് ഒരു ലേശം ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. ഇതേപോലെ ഇങ്ങനെ കുഴച്ച് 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 അവസാനം തന്നെ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ പരത്താൻ ഭയങ്കര എളുപ്പമായിരിക്കും. ഇനി അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെയോ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറച്ച് വാഴയില സംഘടിപ്പിച്ചുകൊണ്ട് വരിക. അതിനൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഈ ഒരു വലുപ്പത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. എൻ്റെ ഈ വാഴയിലേക്കൊരു സീക്രട്ട് ഉണ്ട്. ഇതൊരു സ്പാനിഷ് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഓണത്തിൻ്റെ ഒരു നാലഞ്ച് വാഴയില നമുക്ക് അവിടുന്ന് കിട്ടി. അതിൻ്റെ ബാക്കിയുള്ള വാഴയില ഇതുപോലെ വാട്ടിയെടുത്തിട്ട് ഫ്രീസറിൽ ഇട്ടതാണ് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് എടുക്കാം. ഇനി ചെറിയൊരു കുട്ടി ബോള് മാവെടുത്തിട്ട് അതിങ്ങനെ പരത്തി ഇങ്ങനെ കൊടുക്കുക കേട്ടോ. നല്ല തിന്നായിട്ട് വേണം നമ്മളിങ്ങനെ ഒന്ന് പരത്തിയെടുക്കാനായിട്ട്. വാഴയിലക്കൊക്കെ എന്തോരം വിലയാണെന്നറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് അറിയത്തില്ല വാഴയുടെ വില. നമ്മൾ പുറത്തൊക്കെ താമസിക്കുമ്പോഴേ നമുക്കറിയാവൂ ഈ നമ്മളുടെ നാട്ടിലെ പല സാധനങ്ങളുടെയും വില, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ അടിക്കുന്ന ഒന്നും പറയണ്ട. നാട്ടിലുള്ളപ്പോൾ എന്തോരം വാഴയിലയൊക്കെ കീറി കളഞ്ഞേക്കുന്നത്. ഇപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ആ ഉണ്ടാക്കി വെച്ച മിക്സില്ലേ, അതിങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ എപ്പോഴത്തെ പോലെ തന്നെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, ആദ്യം ഉണ്ടാക്കുന്ന എന്ത് സാധനമായിരിക്കും അതിനകത്ത് ഫില്ലിങ് ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ പോകെ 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 അതിനകത്ത് പിന്നെ ഒന്നും കാണൂല. അവസാനം നമ്മൾ വടിച്ചെടുത്ത് കുറച്ച് വാരിയിടുന്ന ഒരു പരിപാടിയുണ്ട്. ആ അതെന്ത് രസമല്ലേ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മളിതിങ്ങനെ എല്ലാം വെച്ചതിന് ശേഷം ഇങ്ങനെ മടക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഒരു മടക്കുന്ന തന്നെ ഒരു രീതിയുണ്ട്. അപ്പം ഇങ്ങനെ മടക്കിയിട്ട് നമ്മളിത് ആവിയിൽ പുഴുങ്ങിയെടുക്കും കേട്ടോ. ഇഡ്ഡലി പുഴുങ്ങിയെടുക്കില്ലേ, ആ തട്ടിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുത്താൽ മതിയേ. എൻ്റെ ഇഡ്ഡലി പാത്രം ഞാൻ കാണിക്കൂല, പത്ത് വർഷമായതുകൊണ്ട് ഭയങ്കര ഭംഗിയായതുകൊണ്ട് ഞാൻ കാണിക്കൂല കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങനെ ആവിയിലിങ്ങനെ പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ സംഭവം കിട്ടും. നല്ല വെന്ത് നല്ല സുടു സുടാ ഇருக்கு. ചെറിയൊരു മെനക്കേടുണ്ടെങ്കിലും സംഭവം പൊളിയാണ് കേട്ടോ. ഞാൻ ഈ നാട്ടിലുള്ള സമയത്ത് മിക്കവാറും വീട്ടിൽ ഇത് ഉണ്ടാക്കുമായിരുന്നു. എൻ്റെ കസിൻസിനും എൻ്റെ ചേട്ടന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ വീട്ടിലെ ശശികലാമ്മ മിക്കവാറും ഉണ്ടാക്കുന്ന ഓട്ടടയായിരുന്നു. അതുകൊണ്ട് ഈ elayappam എന്ന് പറയുന്ന പരിപാടി എന്നും ഉണ്ടായിരുന്നു വീട്ടിൽ. ശശികലാമ്മ വേറെ ലെവലായിരുന്നു. ഓ അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ വായിൽ വെള്ളം ഊറുന്നു. ഇത് കാണുമ്പോഴും എനിക്ക് വായിൽ വെള്ളം ഊറുന്നു. നിങ്ങളുടെ വായിലും വെള്ളം ഊറുന്നുണ്ടെന്ന് എനിക്കറിയാം. നിന്ന് കൊതിവിടാതെ വെക്കനെ പോയി ഉണ്ടാക്കി കഴിച്ചോട്ടോ. പിന്നെ മറക്കണ്ട, ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇത് ഞാൻ എന്നും പറഞ്ഞ് ഓർമ്മിപ്പിക്കണോ അല്ലയോ? ശരി എന്നാ.